ജീവൻ ആഘോഷിക്കപ്പെടുന്ന ഒരു സംസ്കാരം ഉണ്ടാകണമെന്ന് U S Vice President J D Vance. Washington D സിയിൽ നടത്തപ്പെട്ട അമ്പത്തിരണ്ടാമത് MARCH FOR LIFE റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ജെ ഡി വാൻസിന്റെ പരാമർശം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീഡിയോ സന്ദേശത്തിലൂടെ റാലിയെ അഭിസംബോധന ചെയ്തു.
ജീവൻ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത പൊതുബോധത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് യു എസിലെ Washington D സിയിൽ വർഷം തോറും MARCH FOR LIFE റാലി നടത്തപ്പെടുന്നത്. യു എസിലെ അൻപത്തിരണ്ടാമത് MARCH FOR LIFE റാലിയാണ് കഴിഞ്ഞ ദിവസം നടത്തപ്പെട്ടത്. ലോകശ്രദ്ധ ഏറെ ആകർഷിച്ച ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ MARCH FOR LIFE rally. U എസിന്റെ അമ്പതാമത് വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ ജെ ഡി വാൻസ് നേരിട്ടെത്തി റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സ്ഥാനമേറ്റ ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന പൊതുപരിപാടി എന്ന സവിശേഷത കൂടി പ്രസ്തുത റാലിക്കുണ്ടായിരുന്നു. തികഞ്ഞ പ്രോലൈഫ് ചിന്താഗതിയുള്ള വ്യക്തിയാണ് ജെ ഡി വാൻസ്. ജീവൻ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വ്യക്തമാക്കിയ ജെ ഡി വാൻസ് ജീവൻ ആഘോഷിക്കപ്പെടുന്ന ഒരു സംസ്കാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. തീവ്ര വ്യക്തിവാദം ഇന്ന് സമൂഹത്തിൽ വേരുപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുടുംബം എന്ന ഉത്തരവാദിത്വവും അത് നൽകുന്ന ആനന്ദവും വകവയ്ക്കാതെ അതെല്ലാം സുഖജീവിതത്തിന് തടസ്സമാണ് എന്ന ചിന്ത വ്യാപകമാകുന്നിടത്ത് നന്മയുടെ ഒരു പൊതുബോധമാണ് MARCH FOR LIFE റാലി പ്രദാനം ചെയ്യുന്നതെന്നും ജെ ഡി വാൻസ് വ്യക്തമാക്കി. സന്തോഷിക്കുന്ന കുഞ്ഞുങ്ങളുള്ള, കൂടുതൽ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകുന്ന യുവതീ യുവാക്കന്മാരുള്ള ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയാണ് താൻ സ്വപ്നം കാണുന്നതെന്നും ജെ ഡി വാൻസ് കൂട്ടിച്ചേർത്തു. ഡൊണാൾഡ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഒരിക്കലും പ്രോലൈഫ് അനുഭാവികളെ എതിർക്കുകയോ ജയിലിൽ അടയ്ക്കുകയോ ചെയ്യില്ലെന്നും പ്രഖ്യാപിച്ചു. അമേരിക്കൻ ചരിത്രത്തിൽ അത്തരം സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇനിയൊരിക്കലും അത് ആവർത്തിക്കില്ലെന്നും ജെ ഡി വാൻസ് പറഞ്ഞു. ജീവന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നാം ഈ മാർച്ച് നടത്തുന്നതെന്നും ഓരോ കുഞ്ഞും ഓരോ അത്ഭുതവും ദൈവത്തിന്റെ സമ്മാനവുമാണെന്ന സന്ദേശമാണ് ഇതിലൂടെ പ്രകടമാകുന്നതെന്നും ജെ ഡി വാൻസ് കൂട്ടിച്ചേർത്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വീഡിയോ സന്ദേശത്തിലൂടെ MARCH FOR LIFE റാലിയെ അഭിസംബോധന ചെയ്തു. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രസിഡന്റ് മാർച്ച് ഫോർ ലൈഫിൽ പങ്കെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണെന്നും അതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. തന്റെ രണ്ടാം ഊഴത്തിൽ ജീവനും കുടുംബങ്ങൾക്കും വേണ്ടി നിലകൊള്ളുമെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഒപ്പം അമ്മമാർക്കും യുവകുടുംബങ്ങൾക്കും വേണ്ടത്ര സഹായവും പിന്തുണയും നൽകുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. കൂടാതെ ദത്തെടുക്കൽ, ഫോസ്റ്റർ കെയർ തുടങ്ങിയവയ്ക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും താൻ ഉറപ്പുവരുത്തുമെന്നും കഴിയുന്ന എല്ലാവിധത്തിലും ജീവൻ സംരക്ഷിക്കുമെന്നും ട്രംപ് ഉറപ്പു നൽകി. ഒപ്പം ക്രൈസ്തവ പള്ളികൾക്കും പ്രഗ്നൻസി സെന്ററുകൾക്കും നേരെയുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ജീവൻ അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും സംരക്ഷിക്കാനുമായി നടത്തുന്ന MARCH FOR LIFE റാലിയെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്നും ട്രംപ് പറഞ്ഞു. യു എസിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ജീവന്റെ സംരക്ഷകരാണ് പ്രസ്തുത MARCH FOR LIFE റാലിയിൽ പങ്കെടുത്തത്. International desk, Shekinah news.